സർപ്രൈസുകളില്ലാതെ മൂന്നാം മോദി സർക്കാരിലെ വകുപ്പുകളിൽ തീരുമാനം. ആഭ്യന്തരം അമിത്ഷായ്ക്ക് തന്നെ. രാജ്നാഥ് സിംഗ് പ്രതിരോധത്തിലും നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതത്തിലും എസ് ജയശങ്കർ വിദേശകാര്യ വകുപ്പിലും തുടരും. ധനമന്ത്രിയായി നിർമ്മല സീതാരാമനും രണ്ടാം ഊഴം. JP Nadda ആരോഗ്യമന്ത്രിയാകും. കുമാരസ്വാമിക്ക് സ്റ്റീൽ ഖന വ്യവസായം. അശ്വിനി വൈഷ്ണവ് റെയിൽവേ മന്ത്രി. മോദി മന്ത്രിസഭയിൽ സുരേഷ് ഗോപിക്ക് 2ഉം ജോർജ് കുര്യന് 3ഉം വകുപ്പുകൾ. പെട്രോളിയം ടൂറിസം വകുപ്പുകളുടെ ചുമതല സുരേഷ് ഗോപിക്ക്. ജോർജ് കുര്യന് ന്യൂനപക്ഷ ക്ഷേമ മൃഗസംരക്ഷണ ഫിഷറീസ് വകുപ്പുകൾ. ക്യാബിനറ്റ് പദവി ലഭിക്കാത്തതിനാൽ മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്ന വാർത്തകളോട് പ്രതികരിച്ച് സുരേഷ് ഗോപി. പുറത്തു വന്ന കാര്യങ്ങളെല്ലാം തെറ്റ്. മോദി മന്ത്രിസഭയുടെ ഭാഗമാകുന്നത് അഭിമാനം. കേരളത്തിന്റെ വികസനത്തിനും പുരോഗതിക്കുമായി പ്രവർത്തിക്കുമെന്നും സുരേഷ് ഗോപി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ രാഷ്ട്രീയ സാഹചര്യം തിരിച്ചറിഞ്ഞ് CPM. Rajya Sabha seat Kerala കോൺഗ്രസിന് വിട്ടു നൽകി നിരുപാധിക കീഴടങ്ങൽ. രണ്ടാമത്തെ സീറ്റ് CPIക്ക്. ജോസ് കെ മാണിയും അഡ്വക്കേറ്റ് PP സുനീറും ഇടത് പ്രതിനിധികളാകും. രാജ്യസഭാ സീറ്റിൽ CPM വിട്ടുവീഴ്ച ചെയ്യുന്നത് 2 പതിറ്റാണ്ടിന് ശേഷം. LDFിൽ സീറ്റ് വിഭജനം ഇനി റൊട്ടേഷൻ വ്യവസ്ഥയിൽ. ഒഴിവ് വരുന്ന രണ്ടാം സീറ്റ് പാർട്ടികൾക്ക് മാറ്റി നൽകും. അവഗണിക്കപ്പെടുന്നുവെന്ന് മുന്നണി യോഗത്തിൽ RJD പരാതി പറഞ്ഞതിന് പിന്നാലെയാണ് തീരുമാനം. മുസ്ലിം ലീഗിൽ പാണക്കാട് സാദിഖലി തങ്ങളുടെ അപ്രമാദിത്വം ഉറപ്പിച്ച് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ രാജ്യസഭയിലേക്ക്. ലീഗ് പ്രതിനിധിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തീരുമാനം പാർട്ടി നേതൃയോഗത്തിൽ. ന്യൂനപക്ഷ വിഷയങ്ങളിലടക്കം സുപ്രീം കോടതിയിൽ നടത്തിയ പോരാട്ടം ഇനി പാർലമെന്റിലും തുടരുമെന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ വൻ വഴിത്തിരിവ്. ഭർത്താവ് രാഹുലിനെതിരെ താൻ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നുവെന്ന് പരാതിക്കാരി. ഗാർഹിക പീഡന പരാതി നൽകിയത് മാതാപിതാക്കളുടെയും അഭിഭാഷകന്റെയും സമ്മർദ്ദം മൂലം. രാഹുലോ വീട്ടുകാരോ സ്ത്രീധനം ചോദിച്ചിട്ടില്ലെന്നും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പരാതിക്കാരിയുടെ വെളിപ്പെടുത്തൽ. ഭീഷണിപ്പെടുത്തി പറയിച്ചതാകാമെന്ന് പെൺകുട്ടിയുടെ പിതാവ്. പെൺകുട്ടിയെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകും. സിറോ മലബാർ കത്തോലിക്ക സഭയിൽ പിളർപ്പ് ആസന്നം. ജൂലൈ 3-ന് ശേഷം ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നവർ സഭയ്ക്ക് പുറത്തെന്ന് മേജർ ആർച്ച് ബിഷപ്പ്. അൾത്താരാഭിമുഖ കുർബാനയിലേക്ക് മാറാത്ത വൈദികർക്ക് കൂദാശ മുടക്ക് പ്രഖ്യാപിച്ചു. അന്ത്യശാസനം പൂർണ്ണമായി തള്ളി വിമത വിഭാഗം. ജൂലൈ 3-നും ജനാഭിമുഖം തുടരുമെന്ന് വൈദിക സമിതി. പിന്തുണ പ്രഖ്യാപിച്ച് അൽമായ സംഘടനകൾ. നിയമസഭയിൽ അസാധാരണ തിടുക്കത്തിൽ ബില്ല് പാസാക്കി സർക്കാർ. തദ്ദേശ വാർഡ് വിഭജന ബില്ല് പാസാക്കിയത് 5 മിനിറ്റിൽ. സബ്ജക്ട് കമ്മിറ്റിക്കും വിട്ടില്ല. സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുമെന്ന അജണ്ടയിലും ഭേദഗതി വരുത്തി. പ്രതിപക്ഷം സഹകരിക്കാത്തതുകൊണ്ടെന്ന് മന്ത്രി MB രാജേഷിന്റെ ന്യായീകരണം. സർക്കാർ നടപടി അംഗീകരിക്കരുതെന്ന് കാണിച്ച് സ്പീക്കർക്ക് പ്രതിപക്ഷത്തിന്റെ കത്ത്. കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിൽ MSFന് ചരിത്ര ജയം. ജനറൽ സീറ്റുകൾ മുഴുവൻ പിടിച്ചെടുത്താണ് KSU MSF മുന്നണി വൻ വിജയം നേടിയത്. 7 വർഷത്തിന് ശേഷമുള്ള നേട്ടം സർക്കാരിന്റെ വിദ്യാർത്ഥി വിരുദ്ധ നടപടികൾക്കുള്ള തിരിച്ചടിയെന്ന് MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz.
നർത്തകൻ RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ നർത്തകി സത്യഭാമയ്ക്ക് മുൻകൂർ ജാമ്യമില്ല. ഒരാഴ്ചയ്ക്കകം തിരുവനന്തപുരം SC/ST കോടതിയിൽ കീഴടങ്ങണമെന്ന് ഹൈക്കോടതി. അന്നേ ദിവസം ജാമ്യഹർജി പരിഗണിക്കണമെന്നും കോടതി. തിരഞ്ഞെടുപ്പ് തോൽവിക്കും തമ്മിലടിക്കും പിന്നാലെ തൃശൂർ കോൺഗ്രസിൽ കൂട്ടരാജി. DCC president Jose Vellur, ജില്ലാ UDF convener MP Vincent എന്നിവർ രാജിവെച്ചു. നടപടി KPCC നിർദ്ദേശപ്രകാരം.